നമസ്കാരം, എല്ലാവർക്കും ഹെൽത്തി ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ജസ്റ്റീന. കുറച്ച് ദിവസം മുന്നേ നമ്മുടെ പ്രിയപ്പെട്ട നടൻ ഫഹദ് ഫാസിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിനിടയിൽ A D H ഡിയെ കുറിച്ച് മെൻഷൻ ചെയ്തതായിട്ട് കണ്ടു. അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒത്തിരിയധികം സംശയങ്ങളും പലരും പല ആശങ്കകളും ഒക്കെ ഉന്നയിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഇന്ന് ഇതേക്കുറിച്ചാണ് കൂടുതലായിട്ട് നോക്കാൻ പോകുന്നത്. ഡിലേ ഇല്ലാതെ വീഡിയോയിലേക്ക് പോവാം. A D H D അഥവാ attention deficit hyper active disorder, ഇത് ഒരു ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണ്. ഇത് പൊതുവെ കുട്ടിക്കാലം മുതലേ കണ്ടുവരുന്ന ഒരു ഡിസോർഡർ ആണ്. പക്ഷെ ചില ആളുകളിൽ ഇത് മുതിർന്നു കഴിയുമ്പോഴായിരിക്കും നമ്മൾ കൂടുതലായിട്ട് ഐഡന്റിഫൈ ചെയ്ത് കാണാറ്. A D H D എന്ന് പറയുന്നത് ഒരു ഡിസീസ് അല്ല, ഡിസോർഡർ മാത്രമാണെന്ന് ആദ്യം മനസ്സിലാക്കാം. ഇതങ്ങനെ വളരെ റെയറായ ഒരു ഡിസോർഡർ ആണ് എന്നൊന്നും പറയാൻ കഴിയില്ല. ഇന്നത്തെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ ഇടയിൽ ജനിക്കുന്ന ഒരു മുപ്പത് ശതമാനം കുട്ടികളോളം ഈ ഒരു A D H D ബാധിച്ച കുട്ടികളാണ്. എന്നാൽ ഇതിൽ ഏകദേശം ഒരു പത്ത് ശതമാനം പേരെ മാത്രമേ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഈ A D H D ബാധിച്ച ആൾക്കാർക്ക് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നതിനോ ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതിനോ അതിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതായത് ഇതൊരു മാനസിക രോഗം എന്ന രീതിയിലേക്കൊന്നും ആരും ചിന്തിക്കേണ്ടതായിട്ടില്ല. അവർക്ക് അവരുടെ നോർമൽ ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതേ ഉള്ളൂ. പക്ഷെ ചില കാര്യങ്ങളിൽ ചില പരിമിതികൾ ഇവർക്കുണ്ടാകാം. A D H ഡിയിൽ പ്രധാനമായിട്ട് മൂന്ന് തരത്തിലാണ് ആൾക്കാർക്ക് ഇത് കൂടുതലായിട്ട് സിംറ്റംസ് വന്ന് കാണാറുള്ളത്. ഒന്നാമതായിട്ട് ഇന്നറ്റൻറ്റീവ്. ഇന്നറ്റൻറ്റീവ് ആയിട്ടുള്ള ആൾക്കാരിൽ പ്രധാനമായിട്ടും മറവിയുടെ പ്രശ്നങ്ങളുണ്ടാവാം, കോൺസെൻട്രേഷൻ തീരെ ഇല്ലാതെ വരിക, എന്തെങ്കിലും ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ അവർക്ക് കോൺസെൻട്രേഷൻ വെക്കാൻ പറ്റാതിരിക്കുക. അഞ്ച് മിനിറ്റ് തന്നെ വേണമെന്നില്ല, അത്ര തന്നെ അവർക്ക് കോൺസെൻട്രേഷൻ ഒരു കാര്യത്തിൽ ചെയ്യാൻ പറ്റാതെ വരാം. മുതിർന്നവരായാലും കുട്ടികളായാലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതിനോടുള്ള താല്പര്യം ഇല്ലാണ്ടായി പോവുക, അത് മറന്നു പോവുക, പല കാര്യങ്ങളും മറന്നു പോവുക. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനെങ്ങനെ റിപ്ലൈ ചെയ്യണമെന്ന് പറയാൻ പറ്റാതെ വരിക, ഒരു കാര്യം ഓർമ്മിക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ തിരിച്ചു പറയാൻ പറ്റാണ്ട് വരിക, സാധനങ്ങൾ എടുത്ത് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റാതെ വരിക, ടൈം മാനേജ് ചെയ്യാൻ പറ്റാണ്ട് വരിക, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അധികവും ഇന്നറ്റൻറ്റീവ് ആയിട്ടുള്ള ആൾക്കാരിൽ കാണാറ്. ഇത്തരം ആൾക്കാർക്ക് ഒരു കാര്യം പ്ലാൻ ചെയ്ത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ രണ്ട് മൂന്ന് ബസ് മാറി കയറിയോ പോകണമെങ്കിൽ അത് ഏത് ബസ് മാറി കയറണം, എങ്ങനെയാണ്, എവിടെയാണ് പോകേണ്ടത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ദിവസം ഒന്ന് രാവിലെ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാം. ഇനി ഇതോടൊപ്പം ഭയങ്കരമായിട്ട് ആങ്സൈറ്റി ഉണ്ടാകാം, അല്ലെങ്കിൽ ഉറക്കക്കുറവുണ്ടാകാം, പെട്ടെന്ന് ദേഷ്യപ്പെടുക, വല്ലാണ്ട് മൂഡ് സ്വിങ്സ് ഉണ്ടാകുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവരിൽ കാണാറുണ്ട്. ഇനി അടുത്തൊരു വിഭാഗമാണ് ഹൈപ്പർ ആക്റ്റീവ്. ഇത്തരക്കാരുടെയും പ്രശ്നം കോൺസെൻട്രേഷൻ ഇല്ലായ്മയാണ്. അവർ പെട്ടെന്ന് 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 ഒരു കാര്യത്തിൽ നിന്ന് വേറൊരു കാര്യത്തിലേക്ക് ജമ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ ക്ലാസ്സിലൊക്കെ ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ അധികവും കണ്ടുപിടിക്കുക കുട്ടിക്കാലത്ത് നമ്മൾ കണ്ടുപിടിക്കുക അവരുടെ ക്ലാസ് റൂമുകളിൽ നിന്നാണ്. നമുക്ക് ഒരുപാട് കംപ്ലൈൻറ്റ്സ് വരും. ഈ കുട്ടി ഒരിടത്ത് ഇരുത്തിയാൽ ഇരിക്കുന്നില്ല, മറ്റു കുട്ടികളെ ഡിസ്റ്റർബ് ചെയ്യുന്നു, ആ അടുത്തുള്ള കുട്ടിയെ പഠിക്കാൻ സമ്മതിക്കുന്നില്ല, അവരെ വല്ലാണ്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു, ഇവ കുട്ടിയും പഠിക്കുന്നില്ല, അടുത്തുള്ള കുട്ടിക്ക് കംപ്ലൈൻറ്റ്സ് ഉണ്ടാവും, അതായത് ഈ കുട്ടിയെ കൊണ്ട് അങ്ങനത്തെ കംപ്ലൈൻറ്റ്സ് വരികയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള കുട്ടികളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ക്ലാസ് മുറിയിൽ നിന്നാണ് പലപ്പോഴും ഇത്തരത്തിൽ A D H D ഉള്ള കുട്ടികളെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമുണ്ടാവുക. സാധാരണ നമ്മൾ വീട്ടിലാവുമ്പോൾ ഇവരെ ഒരു അവരുടെ ഒരു കുസൃതി അല്ലെങ്കിൽ കുറുമ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ അവഗണിച്ച് കളയാറാണ് പതിവ്. പക്ഷെ ഒരു ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അവിടുത്തെ റെസ്പോൺസിനനുസരിച്ച് നമുക്ക് ഇത്തരത്തിലുള്ള കുട്ടികളെ ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഈ ഹൈപ്പർ ആക്റ്റീവ് ടൈപ്പിൽ വരുന്ന കുട്ടികൾ അവര് ഒരു സ്ഥലത്ത് ഇരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അവരെപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടെൻഡൻസി ഉള്ള ആൾക്കാരായിരിക്കും. കൈ അല്ലെങ്കിൽ കാലൊക്കെ എപ്പോഴും എപ്പോഴും ചലിപ്പിച്ചുകൊണ്ടിരിക്കുക, അടുത്തുള്ള ആൾക്കാരെ തോണ്ടിക്കൊണ്ടിരിക്കുക, നമുക്ക് ബോർഡിൽ നോക്കിയിട്ട് ബുക്കിലൊക്കെ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പറ്റാണ്ട് വരിക, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കാണാറുണ്ട്. അവർക്കും പെട്ടെന്ന് ആങ്സൈ ആൻഷ്യസ് ആയിട്ട് കാണാറുണ്ട്. അവർ ഒരു വലിയ ഗ്യാതറിങ്ങിൻ്റെ മുമ്പിൽ പോയിട്ട് അവർക്ക് പ്രസൻറ്റ് ചെയ്യാൻ അവരെ പ്രസൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ടൈം മാനേജ്മെൻറ്റ് ബുദ്ധിമുട്ടായിരിക്കും. ഇതേപോലെ തന്നെ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യുക വലിയ ബുദ്ധിമുട്ടായിരിക്കും, ഓർഗനൈസ് ചെയ്യാൻ വളരെ പ്രശ്നമായിരിക്കും. അവർക്ക് എന്തെങ്കിലും മൾട്ടി ടാസ്കിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ട് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് അനുഭവപ്പെടാറുണ്ട്. അടുത്താണ് ഇവരുടെ റിയാക്ഷൻസ്. എടുത്തു ചാട്ടം വളരെ കൂടുതലുള്ള ആൾക്കാരായിരിക്കും ഈ ഹൈപ്പർ ആക്റ്റീവ് ടെൻഡൻസി ഉള്ളവർ. രണ്ടാമതൊന്നും ആലോചിക്കാതെ അതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും എന്ന് ആലോചിക്കാതെ ഓരോ കാര്യത്തിലും എടുത്തു ചാടി ചെയ്യുക. ഇനി കുട്ടികളാണെങ്കിൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഉടനെ ചാടുക, അല്ലെങ്കിൽ തീ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തീ കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ പോയി തൊടുക. ഇത്തരത്തിലുള്ള ഇങ്ങനെ ചെയ്യുന്ന എല്ലാ കുട്ടികളും A D H D ആവണം എന്നല്ല പറയുന്നത്. ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ അവർ കാണിക്കും. ഭാവിയിൽ എന്താ സംഭവിക്കുക, അതിൻ്റെ ദൂഷ്യം എന്താണ് എന്ന് ചിന്തിക്കാതെ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യുക. മുതിർന്നവരിലേക്കാണെങ്കിൽ അവർക്കാണെങ്കിലും ഒരു കാര്യത്തിൻ്റെ പരിണിത ഫലം എന്തോ ആയിരിക്കും എന്ന് ചിന്തിക്കാതെ അവർ എടുത്തു ചാടി ഓരോരോ ഡിസിഷൻസ് എടുക്കുക, അത്തരത്തിലുള്ള സ്വഭാവം കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇവർക്ക് ഒരിക്കലും ഒരാളിൽ കംപ്ലീറ്റ് ആയിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇത്തരത്തിലുള്ള A D H D ഉള്ള ആൾക്കാർക്ക് പലപ്പോഴും മുതിർന്നവരിൽ ഏറ്റവും കൂടുതൽ കാണുന്നതെന്ന് പറഞ്ഞാൽ അവർ change keep on changing partners ആയിരിക്കും. അവർ ഇനി റിലേഷൻഷിപ്പിലാണ്, ഒരു ലവ് റിലേഷൻഷിപ്പിലാണെങ്കിൽ അവരെപ്പോഴും എപ്പോഴും പാർട്ട്നേഴ്സിനെ മാറ്റിക്കൊണ്ടിരിക്കും. അവർ എപ്പോഴും എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇൻ കേസ് അവരൊരു ഫാമിലി ലൈഫിലാണെങ്കിൽ പോലും ചിലപ്പോൾ അവർ ഇത്തരത്തിൽ പാർട്ട്നേഴ്സിനെ മാറ്റാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഈ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്കും ഇന്നറ്റന്റീവ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും രണ്ട് കൂട്ടർക്കും മൂഡ് സ്വിങ്സിന്റെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഉറക്കക്കുറവ് കാര്യങ്ങളൊക്കെ രണ്ട് കൂട്ടർക്കും ഒരേപോലെ ഉണ്ടാവും. ഇത് രണ്ടും അല്ലാതെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിന്റെ രണ്ടിന്റെയും കോമ്പിനേഷനാണ്. അതായത് ഇത്തരക്കാര് ചില സമയത്ത് ഇന്നറ്റന്റീവ് ആയിട്ടായിരിക്കും ഉണ്ടാവുക, ചില സമയത്ത് ഇവർ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതൊക്കെ അധികവും കുഞ്ഞുങ്ങളിലാണ് കാണുക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ക്ലാസ് മുറിയിൽ എത്തുമ്പോഴാണ് നമ്മളിത് ഐഡന്റിഫൈ ചെയ്യാറെന്ന്. പലപ്പോഴും ഇവരുടെ മാർക്ക് വളരെ പുറകോട്ട് വരുന്ന സമയത്ത് നമ്മളിത് ഐഡന്റിഫൈ ചെയ്യാറുണ്ട്. ഇവരുടെ യഥാർത്ഥ പ്രശ്നം ഇവർക്ക് അറിവില്ലാത്തതല്ല, മറിച്ച് ശ്രദ്ധക്കുറവാണ്. പലപ്പോഴും കണക്കിൻ്റെ ഒക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ സോൾവ് ചെയ്ത് ഒരു ഉത്തരം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഉത്തരം എടുത്തെഴുതുന്ന സമയത്താണ് ഇവർ പലപ്പോഴും തെറ്റിച്ച് കാണാറ്. അത്തരത്തിൽ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഇവർക്ക് പലപ്പോഴും മാർക്ക് കുറഞ്ഞു പോവുക, പഠനത്തിൽ പുറകോട്ട് വരികയൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. അല്ലാണ്ട് അവർക്ക് അറിവില്ലാത്തത് കൊണ്ടല്ല അവർ പലപ്പോഴും പുറകോട്ടായി പോകുന്നത്. ഇവർക്ക് എല്ലാ കാര്യത്തിലും ഭയങ്കര ആവേശമായിരിക്കും, ഭയങ്കര ത്രില്ലായിരിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു ആവേശം ഉണ്ടാകും. പക്ഷെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം. ഇനി A D H D മുതിർന്നവരിലേക്ക് വരുമ്പോൾ ഇതിനൊരു പ്രത്യേക കണക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മുടെ നാട്ടിലൊന്നും അഡൽട്ട് A D H ഡിയെ കുറിച്ച് വലിയ പഠനങ്ങളൊന്നും നടത്തിയിട്ടില്ല. അമേരിക്കയിലൊക്കെ നടക്കുന്ന പഠനങ്ങൾ അനുസരിച്ച് മുതിർന്നവരിൽ ഏതാണ്ട് മൂന്ന് മുതൽ നാല് ശതമാനം ആൾക്കാരിൽ adult A D H D കാണപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു സ്റ്റഡിയൊന്നും നടക്കാത്തത് കൊണ്ട് കൃത്യമായ ഒരു കണക്ക് നമ്മുടെ നാടിനെ ബേസ് ചെയ്ത് പറയുക ബുദ്ധിമുട്ടാണ്. എന്നാലും പൊതുവെ പറയുന്നത് മെയിൽസിന് സ്ത്രീകളെക്കാൾ മൂന്നിരട്ടി A D H D ഉണ്ടാകാനുള്ള സാധ്യത, അഡൽട്ട് A D H D ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ്. ഇനി ഇതിൻ്റെ ഡയഗ്നോസിസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സിംറ്റംസ് എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് ഒരാളെ A D H D ആണെന്ന് കൺഫേം ചെയ്ത് ഡയഗ്നോസ് ചെയ്യുക ബുദ്ധിമുട്ടാണ്. ഈ സിംറ്റംസ് എല്ലാം ഒരു ആറ് മാസത്തിൽ കൂടുതലായിട്ട് അയാളെ കാണുകയും അത് അയാളുടെ ലൈഫിനെ ബാധിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ക്ലിനിക്കൽ പ്രോസസ്സിലൂടെ കടന്നു പോയി കഴിഞ്ഞ് മാത്രമേ നമ്മൾ ഒരാളെ A D H D ആണെന്ന് ഡയഗ്നോസ് ചെയ്യുക സാധ്യമാവുള്ളൂ. അതിന് വ്യക്തമായിട്ട് അയാളെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ സ്റ്റഡി നടത്തുകയും ആ ഒരു സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യൻ തന്നെ ആയിക്കോട്ടെ, അതിന് ക്ലിനിക്കലി നമ്മൾ അയാളെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇത്തരത്തിൽ ഡയഗ്നോസിസ് പ്രോപ്പറായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ പലപ്പോഴും A D H D ആയിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്ന പല അസുഖങ്ങളും A D H D തന്നെ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പലപ്പോഴും ഹൈ ത്തിന്റെ ഭാഗമായിട്ട് ഇതിൽ കുറേയൊക്കെ സിംറ്റംസ് നമ്മൾ കാണിക്കാറുണ്ട്.
ഹൈപ്പർ തൈറോയ്ഡ്.
അപ്പോൾ ചില സമയത്ത് ഈ തൈ ഹൈപ്പോ തൈറോയിഡിസം ആണ് ഇത് ഹൈപ്പർ തൈറോയിഡിസം ആണ് ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള കാരണം എന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യപ്പെടാതെ പോകുന്നത് വഴി പലരെയും നമ്മൾ A D H D ആയിട്ട് ഡയഗ്നോസ് ചെയ്ത് പോകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒന്നാണ് ഭയങ്കരമായിട്ട് ആങ്സൈറ്റി ഉള്ള ആൾക്കാർ.
ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള അസുഖങ്ങളുള്ള ആൾക്കാരെയും പലപ്പോഴും A D A D H D ആണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. സ്ലീപ്ലെസ്നെസ്, ഉറക്കക്കുറവുള്ള ആൾക്കാർക്കും ഇപ്പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങൾ, മറവി അല്ലെങ്കിൽ കോൺസെൻട്രേഷനുള്ള ബുദ്ധിമുട്ട്, ആങ്കർ, അത് പെട്ടെന്ന് ദേഷ്യം വരിക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ സ്ലീപ്ലെസ്നെസ് ഉള്ള ആൾക്കാർക്കും ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ ഓരോ ഡിസീസും എങ്ങനെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കി ആ പേഷ്യൻറ്റിനെ ഡീറ്റെയിൽ ആയി സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രമേ നമുക്കൊരാൾ A D H D ആണെന്ന് കൺഫേം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ സിംറ്റംസ് അനുസരിച്ചാണ് ഒരാളെ ട്രീറ്റ് ചെയ്യുക. സിംറ്റംസിനെ പ്രധാനമായിട്ട് നമ്മൾ മൈനർ എന്നും മേജർ എന്നും രണ്ടായിട്ട് തരംതിരിക്കും. മൈനർ സിംറ്റംസ് മാത്രമേ ഉള്ളൂ എന്നാണെങ്കിൽ നമുക്ക് ഫാർമക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ചില ടെക്നിക്സ് വഴി ഇത് നമുക്ക് ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നേ ഉള്ളൂ. പ്രധാനമായിട്ടും ടൈം മാനേജ്മെൻറ്റ് ടെക്നിക്സ്, അതുപോലെ ഓർഗനൈസേഷൻ ടെക്നിക്സ്, ചില ഡിസിപ്ലിൻ മെത്തേഡ്സ് പഠിപ്പിച്ചു കൊടുക്കുക, എക്സസൈസ്, മെഡിറ്റേഷൻ, യോഗ, ഡയറ്റ്, അതുപോലെ തന്നെ ബിഹേവിയറൽ തെറാപ്പി കൊടുക്കാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് ഒരു പരിധിവരെ മൈനർ സിംറ്റംസ് ഉള്ള ആൾക്കാരെ നമുക്ക് നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ളവർക്ക് ഇതേപോലെ തന്നെ അവരോട് കൂടെ താമസിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ പാർട്ട്നേഴ്സിനാവാം, അല്ലെങ്കിൽ അവരുടെ പേരൻസിനാകാം. ഇത്തരത്തിൽ പാരൻസിനോ ആരാണോ അവരുടെ കൂടെ ബിഹേ അടുത്തിടപെടുന്നത് അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ കൗൺസിലിങ്ങിന് പോവുകയും ടീ കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ ടീച്ചേഴ്സിനോട് കാര്യങ്ങൾ സംസാരിക്കാനും പേരൻസിനൊപ്പം അവർക്കും ചെറിയ രീതിയിലുള്ള കൗൺസിലിങ്ങും ടെക്നിക്സും പറഞ്ഞു കൊടുക്കാനും ഒക്കെ ശ്രദ്ധിക്കുന്നതാണ്. ഇനി മേജർ ആയിട്ടുള്ള സിംറ്റംസ് കാണിക്കുന്ന ആൾക്കാർക്കും നമ്മൾ ബിഹേവിയറൽ തെറാപ്പി കൊടുക്കുന്നതാണ്. ഇവർക്ക് ഫാർമക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നതാണ്, മെഡിസിൻസ് അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കുന്നതാണ്. ഇനി മേജർ സിംറ്റംസ് ഉള്ള ആൾക്കാർക്ക് അവർക്കും പുറത്തിറങ്ങുന്നതിനോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചില കാര്യങ്ങളിൽ അവർക്ക് ലൈഫിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ചില പ്രോബ്ലംസ് ഉണ്ടാകുന്നു എന്ന് മാത്രം. പൂർണ്ണമായ രീതിയിൽ അവർക്ക് ഈ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ടെന്നേ ഉള്ളൂ. അത്തരത്തിലുള്ള ആൾക്കാർക്ക് പൂർണ്ണമായിട്ടുള്ള നല്ല രീതിയിലുള്ള കൗൺസിലിങ്, മെഡിക്കൽ സപ്പോർട്ട്, അതുപോലെ അവർക്ക് നമ്മൾ ബിഹേവിയറൽ തെറാപ്പി, അതുപോലെ ഡയറ്റ്, എക്സസൈസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. കുറച്ചുകൂടെ അവർക്ക് മെഡിക്കൽ സപ്പോർട്ട് ആവശ്യമായിട്ട് വരുന്നത് കൊണ്ട് അവരെ മേജർ കാറ്റഗറിയിൽ പെടുത്തുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് A D H ഡിയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. A D H D ബാധിച്ച ആൾക്കാർ ഒരിക്കലും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ആൾക്കാരൊന്നുമല്ല. അവർക്കും സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ സാധിക്കും. ഇപ്പൊ നമ്മുടെ നടന്റെ കാര്യമാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. അദ്ദേഹം ഇത്രയും സോഷ്യലായ ഒരാളാണ്, ഇത്രയധികം കഴിവുള്ള ആളാണ്, ഇത്രയധികം സിനിമകൾ ചെയ്ത ആളാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളായിരുന്നു. നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ ആളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾക്ക് A D H D എന്ന് ഡയഗ്നോസ് ചെയ്യുമ്പോൾ നമ്മളതൊരു ഭീകരമായൊരു അസുഖമാണ് എന്ന രീതിയിലൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതൊരു ചെറിയ ചില ചെറിയ കാര്യങ്ങളിൽ അവർക്ക് ഒരു ചെറിയ പ്രത്യേകതകൾ ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. അത് വേണമെങ്കിൽ നമുക്ക് നോർമലായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കുറച്ച് കറക്ഷൻസ് ഒക്കെ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായ രീതിയിൽ നമുക്ക് നോർമലായിട്ട് ബിഹേവ് ചെയ്യാൻ സാധിക്കും. നോർമലായിട്ട് കുഞ്ഞു കുട്ടികളിലൊക്കെ അത് കണ്ടുവരികയാണെങ്കിൽ തുടക്കത്തിലേ തന്നെ നമ്മളത് മനസ്സിലാക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ ഒരു ലൈഫ് മുന്നോട്ട് ലീഡ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് ഒരു ഭീകരമായ ഒരവസ്ഥയാണ് എന്ന രീതിയിലുള്ള ചിന്താഗതിയുടെ ഒന്നും ആവശ്യമില്ല. ഇപ്പം നമുക്ക് ചുറ്റും കാണുന്ന നോർമൽ ലൈഫ് ലീഡ് ചെയ്യുന്ന പലരിലും ഈ ഒരു അവസ്ഥ ഉണ്ടായെന്ന് വരാം. പക്ഷേ നമ്മളത് തിരിച്ചറിയാതെ പോകുന്നതാകാം. ഇനിയും നിങ്ങൾക്ക് A D H ഡിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം വീഡിയോകൾക്കായിട്ട് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണുന്നവരെ ബൈ.